എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണുന്ന, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളാണ്. കുറെ ദിവസങ്ങളായി നമ്മൾ ആ നല്ല വിശേഷത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അങ്ങനെ പിങ്കിക്കിട്ട് കനത്ത തിരിച്ചടി കൊടുക്കുകയാണ് നന്ദ. പിങ്കി സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഇത്രയും ദിവസങ്ങളായിട്ട് കുറെ നാളുകളായിട്ട് പിങ്കി അങ്ങനെ ഇന്ദിവരത്തിൽ അങ്ങനെ അർമാദിച്ച് നടക്കുവാണ്. നന്ദേനെ ബ്ലാക്ക്മെയിൽ ചെയ്തും ഗൗതത്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്തൊക്കെ. പക്ഷെ അതിനെല്ലാം ഒരു അറുതി വരാൻ പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. നാളെ എന്നല്ല, ഇനിയിപ്പോ തുടർന്നുള്ള കുറച്ച് ദിവസങ്ങളിൽ ഇനിയിപ്പം പിങ്കിക്കോട്ട് തിരിച്ചടി കിട്ടിക്കഴിയുമ്പോൾ ഗൗതവും നന്ദയും തമ്മിൽ ഒന്നിക്കുന്നേ, പിന്നീട് അവർ തമ്മിലുള്ള കുറെ പ്രണയരംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കൂടെ ആയിരിക്കും നമ്മൾ വരുന്ന ദിവസങ്ങൾ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ട അർജുനെ കാണാനായിട്ട് നന്ദ ചെല്ലുവാണ്. അർജുനെ കണ്ട് അർജുനോട് വീട്ടിലേക്ക് വരുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അർജുൻ പറഞ്ഞു, ഞാൻ ഇനി ഇന്ദിവരത്തിലില്ല എന്ന് പറയാണ്. ഇന്ദിവരത്തിലേക്ക് ഒരു കാരണവശാലും വരത്തില്ല, കാരണം ഗൗതമേട്ടൻ ഞാൻ ചതിച്ചെന്ന് പറയാണ്. പിന്നീട് നന്ദ പറഞ്ഞ് ബോധ്യപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അർജുൻ പറഞ്ഞു, ഏട്ടത്തി ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ അങ്ങോട്ട് വരത്തില്ല, കാരണം എന്നെ ഗൗതമേട്ടൻ ചതിച്ച. ഇല്ല, ഗൗതമേട്ടൻ ഒരിക്കലും ചതിച്ചിട്ടില്ല. അതെങ്ങനെ നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ ഏട്ടത്തി? എനിക്കറിയാവുന്ന കാര്യമല്ലേ. നിങ്ങളെ ഒരു പക്ഷേ ഗൗതമേട്ടൻ ചതിച്ചിട്ടുണ്ടായിരിക്കുമല്ലേ, അതുകൊണ്ടായിരിക്കും ഇപ്പോഴും നിങ്ങൾ ഇങ്ങോട്ട് വന്നേല്ലേ എന്ന് ചോദിക്കാം. അതൊക്കെ അർജുൻ്റെ വേറെ തോന്നൽ മാത്രമല്ലേ. എന്നെ ഗൗതം സാർ ഒരിക്കലും ചതിച്ചിട്ടില്ല. ഗൗതം സാർ സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ട് എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നേ. പിന്നെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കല്ലുകടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി കാർമേഘങ്ങളൊക്കെ ഒഴിഞ്ഞ് നീങ്ങി ഞങ്ങൾ നല്ലൊരു ജീവിതം നയിക്കുക. പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കരടിപ്പ് ആരാന്നറിയാവോ? അർജുൻ്റെ ഭാര്യ പിങ്കിയാന്ന് പറഞ്ഞേ. പിങ്കിയോ? അതെ, ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ടൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ അർജുൻ അങ്ങോട്ട് മടങ്ങിയേ വന്നേ പറ്റുള്ളൂ പറയാം. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, വെറുതെ നിൽക്കണ്ട കേട്ടോ ഏട്ടത്തിനി, ഏട്ടത്തി പൊക്കോ, ഇനി ഏട്ടത്തി ഇന്നോ ഇന്ന് പകലോ രാത്രിയിലൊന്നും നിന്നാലും ഞാൻ ഏട്ടത്തിയുടെ ഒപ്പം വരാൻ പോകുന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അങ്ങനെ പറയില്ല അർജുനെ, അർജുൻ അറിയാലോ ഇപ്പോഴത്തെ അവിടുത്തെ ആ സിറ്റുവേഷൻ, ഇന്ദിവരത്തിലെ സിറ്റുവേഷനിൽ ഒരു അയവ് വരണമെങ്കിൽ അർജുൻ അങ്ങോട്ട് വന്നേ പറ്റുള്ളൂ എന്ന് പറയാം. ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കും? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങോട്ട് വരാൻ ഒട്ടും താല്പര്യമില്ല. ഞാൻ കുറച്ച് നാൾ അവിടുന്ന് പോകുന്നതിന് ശേഷം പിന്നെ താമസിച്ച കുറച്ച് സ്ഥലങ്ങളുണ്ട്, കുറെ അനാഥ കുട്ടികളുണ്ട്, അവരോടൊപ്പം പോയി ചെലവഴിക്കാനാണ് ഇനി ശിഷ്ടജീവിതം ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. ഈ സമയത്ത് നന്ദ പറഞ്ഞു, അല്ല അർജുന് ഞങ്ങളെ കാണാതിരിക്കാം, പക്ഷെ സ്വന്തം അമ്മയെ സുമംഗലാപ്പിച്ച് എത്രയോ കാലങ്ങളായിട്ട് അർജുൻ പോന്ന ആ സമയം തൊട്ട് പ്രാർത്ഥനകളും നേർച്ചകളുമായിട്ട് കഴിയുന്ന, നേർച്ച നേരാത്ത അമ്പലങ്ങളില്ല, കഴിക്കാത്ത വഴിപാടുകളില്ല. ആ അമ്മയെ മറക്കാനായിട്ട് അർജുന് സാധിക്കുമോ? ആ അമ്മേനെ കാണാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. പെട്ടെന്നൊരു നിമിഷം അർജുനൊന്നും മിണ്ടിയില്ല. അത് മാത്രമല്ല, ഗൗതം സാറിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഗൗതം സാർ ഒരിക്കലും ചതിച്ചിട്ടില്ല. എന്ത് ചതിയെന്നാ പറഞ്ഞേ? സ്വന്തം അനിയൻ ഒരു കാരണവശാലും വേദനിക്കരുത്, അവൻ സ്നേഹിച്ചൊരു പെണ്ണെ അവൻ കല്യാണം കഴിക്കണം, അതുകൊണ്ട് താൻ സ്നേഹിച്ച പെണ്ണെ വിട്ടുകൊടുക്കുക ചെയ്തേ. പക്ഷെ ഇന്ന് വരെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു ചതി പോലും അർജുനോട് ചെയ്തിട്ടില്ല. പിങ്കിനെ സ്വന്തം അനുജന്റെ ഭാര്യയായിട്ടാണ് കാണുന്നത്. ഞാനാണ് ശരിക്കും ഗൗതം സാറിന്റെ ഭാര്യ, ഞങ്ങൾ രണ്ടും ഒന്നാന്ന് പറയാ. ഇത് കേട്ടതും അർജുൻ പറഞ്ഞു, ഇതൊക്കെ വെറും തോന്നൽ മാത്രമല്ല, തോന്നലല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് പിങ്കിയുടെ സ്വഭാവം അറിയാലോ. പിങ്കിയുടെ മനസ്സ് മാറ്റണമെങ്കിൽ, ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ ഇനി അർജുൻ അങ്ങോട്ട് വരണമെന്ന് പറയാം. അല്ല, നന്ദയടുത്ത് എന്താ ഉദ്ദേശിക്കുന്നേ? പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ചുരുക്കി പറയാണ്, എല്ലാ കാര്യങ്ങളും പറയാണ്. അതിനുശേഷം പറഞ്ഞു, അർജുൻ വന്നാലോ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമുള്ളൂ. അർജുന് ഗൗതമേട്ടനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരണം. കാരണം ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടണം. അത് മാത്രമല്ല പിങ്കിക്കും, പിങ്കി ഇങ്ങനെ വിധവയെ പോലെ അവിടെ കഴിയേണ്ട ആളല്ല. എത്ര നാളെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ കഴിയുന്നത്? അവിടെ കഴിയുന്നിടത്തോളം കാലം പിങ്കിയുടെ സ്വഭാവത്തിന് മാറ്റം വരാൻ പോകുന്നില്ല. ഇനിയിപ്പം മാറ്റം വരണമെങ്കിൽ അർജുൻ വന്നാൽ മാത്രമേ പിങ്കിക്ക് എന്തെങ്കിലും മാനസാന്തരം ഉണ്ടാവുള്ളൂ എന്ന് പറയാം. പിന്നീട് അർജുനൊന്ന് ആലോചിച്ചു. പിന്നീട് ഞാൻ ആലോചിക്കട്ടെ പറയാന്ന് പറയണേ. തീരുമാനം എന്താണെങ്കിലും എന്നോട് പറയണം. ഞാൻ ഇത്രയും ദൂരം വരണമെങ്കിൽ അതിനൊരു കാരണമില്ലാതെ ഒരിക്കലും വരില്ലെന്ന് അർജുൻ അറിയാവുന്നതല്ലേ. അല്ലെങ്കിൽ ഒരു പക്ഷേ ഗൗതമേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞു വിടായിരുന്നു. പക്ഷെ ഗൗതമേട്ടൻ അർജുൻ അങ്ങോട്ട് മടങ്ങി വരുന്നതും കാത്ത് അർജുന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുക. എനിക്ക് ആ മനസ്സറിയാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ ഒന്നിച്ചിട്ട് കുറച്ച് നാളായുള്ളെങ്കിലും എനിക്ക് ആ മനസ്സ് മനസ്സിലാക്കാം. ഇത്രയും കാലം കുറെ കാലം കൂടെ ഉണ്ടായിരുന്നല്ലേ. ഗൗതം സാറിന്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് അർജുൻ ഇതിനായിട്ട് സാധിച്ചില്ലേന്ന് ചോദിക്കുക. ഇതിന് അർജുൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഈ സമയം ഇന്ദീവരത്തില് അരുന്ധതി വല്ലാത്ത ടെൻഷനിലായിരുന്നു. അരുന്ധതിയുടെ അടുത്തേക്ക് പവിത്ര എന്നിട്ട് പറഞ്ഞു, എന്നാലും വല്യമ്മേ ഇത്രയ്ക്കിതൊന്നും വേണ്ടായിരുന്നു. അതെന്താ? അതെ, നന്ദേശിക്ക് ഒരു വാക്ക് പറഞ്ഞിട്ട് പോകാൻ മേലായിരുന്നോ? വല്യമ്മയല്ലേ ഇവിടുത്തെ കാർന്നോത്തിയായിട്ടിരിക്കുന്നത്. അപ്പൊ സ്റ്റഡി ടൂർ ആണെങ്കിലും എന്താണെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകുന്നതിന് എന്താ കുഴപ്പം? ഇത് ശരിക്കും വല്യമ്മേനെ അപമാനിക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടോ അങ്ങോട്ട് വന്ന് ലക്ഷ്മി പറഞ്ഞു, അല്ല പവിത്ര, നീ എന്തിനാ ഇതൊക്കെ പറയണേ? കാര്യം പെട്ടെന്ന് പോകേണ്ടതുകൊണ്ടായിരിക്കും പറയാതെ പോലെ. എന്ത് പെട്ടെന്നാണെങ്കിലും പറഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു പറഞ്ഞ് മോഹിനിയും കൂടെ അങ്ങോട്ട് വന്നു. കോറം അങ്ങനെ തികഞ്ഞു. ഈ സമയത്താണ് പിങ്കിയുടെ വരവ്. പിങ്കി വന്നിട്ട് പറഞ്ഞു, എല്ലാരും എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, നന്ദ സ്റ്റഡി ടൂർ പോയതാണോ? മോഹിനി പെട്ടെന്ന്, അല്ല സ്റ്റഡി ടൂർ പോയതല്ലേ, എവിടെ? അവള് സ്റ്റഡി ടൂർ ഒന്നും പോയല്ല, അവള് നമ്മളെല്ലാം പറ്റിച്ചിട്ട് വേറെ എങ്ങോട്ടോ ടൂർ പോയേക്കെന്ന് പറയുവാണ്. വേറെ എങ്ങോട്ടോ ടൂർ പോയതാ? പിന്നെ ആണോന്നോ? അല്ല നീ എങ്ങനെയാ പിങ്കി മോളെ ഇതൊക്കെ അറിഞ്ഞെന്ന് ചോദിക്കുവാണ്. ഞാൻ അറിഞ്ഞോ? അതൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പം നിന്നാ പോരെ, എന്തിനാ കുഴി എണ്ണേ? കൂടുതൽ കാര്യങ്ങളൊന്നും അറിയണ്ട. കാര്യം ഇത് തന്നെയാ, അവള് സ്റ്റഡി ടൂർ ഒന്നും പോയിട്ടില്ലെന്ന് പറയാണ്. സാന്ദ്ര വിളിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിങ്കി സാന്ദ്രനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റഡി ടൂർ ഉണ്ട് ഇങ്ങനെ പോയെന്ന് പറഞ്ഞപ്പോ സാന്ദ്ര പറഞ്ഞു, ഏയ് സ്റ്റഡി ടൂറോ, അതിനകത്ത് എന്തോ ഒരു ട്രിക്ക് ഉണ്ടല്ലോ. ഒരു പക്ഷെ നന്ദ വേറെ എങ്ങോട്ടേലും ആണോ പോയിരിക്കുന്നത്? അല്ലെ സ്റ്റഡി ടൂർ ആണെങ്കിൽ 2-3 ദിവസം മുമ്പ് അവള് പറയണ്ടല്ലേ, അങ്ങനെയാണെ വേറെ എങ്ങോട്ടേലും ആയിരിക്കും. ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് സാന്ദ്ര എന്ത് ചെയ്യും രഹസ്യമായിട്ടൊന്ന് അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴാണ് അറിയുന്നത് കോളേജിൽ സ്റ്റഡി ടൂർ ഒന്നും ഇല്ലാന്ന കാര്യം. ഇത് ചൂടോടുകൂടി പിങ്കീനെ അറിയിക്കുകയും ചെയ്തു.
പിങ്കി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയുടെ മുഖമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറി. ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ എന്താ പിങ്കി പറയണെന്ന് ചോദിക്കണം. സത്യമാണോ അല്ലേന്നൊരു കാര്യം ചെയ്യാം, മകനെ തന്നെ വിളിച്ചു ചോദിക്കാൻ പറയാണ്. ഈ സമയം അരുന്ധതി അങ്ങനെയാണ് അവളെ ഞാൻ വെറുതെ വിടുന്നില്ല, അവൾ ഇങ്ങോട്ട് വരട്ടെ, അവളെ ഞാൻ വീട്ടിലേക്ക് കയറ്റുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയം അങ്ങോട്ട് ഗൗതം വന്നു. ഗൗതം ചോദിച്ചു, അല്ല ഗൗതം, നിന്റെ ഭാര്യ എങ്ങോട്ടാ പോയെന്ന് നിനക്കറിയാന്ന് ചോദിക്കുകയാണ്. നന്ദ സ്റ്റഡി ടൂർ പോയതാ. സ്റ്റഡി ടൂർ ഭർത്താവാന്നും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല ഗൗതം, ഭാര്യ എങ്ങോട്ടാ പോകുന്നൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കണമെന്ന് പറയാ. പിങ്കി നീ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയാണ്. അനാവശ്യമോ? ഓ, അപ്പൊ അവനൊക്കെ അനാവശ്യം ചെയ്യാലോ. പിന്നെ ഗൗതം പിന്നെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കല്ലേ, എന്ത് തോന്നിയാസം കാണിച്ചാലും നന്ദ എന്ത് കാണിച്ചാലും ഗൗതം പിന്നെ ഒന്നും മിണ്ടത്തില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു, പിങ്കി നീ അനാവശ്യം പറയരുത്, നന്ദമോൾ അങ്ങനെയൊന്നും ഒരു കാര്യമില്ലാതെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടില്ല എന്ന് പറയാം. പിന്നെ അവൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടില്ല പോലും, അവള് കാരണമായി ഇന്ദീവരത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നേ. ഒരു പ്രശ്നം തീരുമ്പോൾ അവിടുത്തെ പ്രശ്നം അവൾ ഉണ്ടായിക്കൊണ്ട് വരും. ഇത്രയും കാലം അങ്ങനെ തന്നെയല്ലേ സംഭവിച്ചേ. കല്യാണം കഴിഞ്ഞാൽ അവൾ ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി വന്ന് അന്ന് തുടങ്ങിയതല്ലേ ഈ കുടുംബത്തിൽ ഓരോ കഷ്ടതകള്. അതിന്ന് വരെ മാറിയിട്ടുണ്ടോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് മോഹിനി, അത് ശരിയാ, പിങ്കിമോൾ പറഞ്ഞ് കൃത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പിങ്കിമോളെ കൂടെ നമുക്കൊരു ദുരിതമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, ഉണ്ടായിട്ടില്ല, മനുഷ്യന് സമാധാനക്കേട് ഉണ്ടാക്കിയേക്കുന്ന ലക്ഷ്മിയമ്മ മനസ്സിൽ പറയാ. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഉറക്കെ പറഞ്ഞില്ല. ഈ സമയം നന്ദ എന്ത് ചെയ്യുവാണ്? നന്ദ അർജുൻ്റെ അരികിൽ നിന്ന് നേരെ ചെന്ന് സുമംഗലയുടെ അടുത്തേക്കാണ്. സുമംഗലയെ കണ്ടു. സുമംഗലയെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ സുമംഗലയോട് ധരിപ്പിക്കുന്നുണ്ട്. കാര്യങ്ങൾ അർജുൻ ജീവിച്ചിരിപ്പുണ്ട്, അർജുൻ്റെ സ്ഥലത്തുണ്ട്, വരുന്ന കാര്യങ്ങളെല്ലാം പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സുമംഗലയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്തെന്നില്ലാത്ത സന്തോഷം. ഇത്രയും കാലത്ത് തന്റെ പ്രാർത്ഥനകളെല്ലാം ദൈവം കേട്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു സുമംഗലയുടെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ അർജുനെ റിലീസ് ചെയ്യുന്ന ആ ദിവസം എത്തി. അന്ന് തന്നെ പിറ്റേ ദിവസം റിലീസ് ചെയ്യുമായിരുന്നു. അങ്ങനെ അർജുനെ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അർജുനും കൂടെ വരുവാണ്. നേരെ സുമംഗലയുടെ അടുത്തേക്ക് വന്നു. സുമംഗല അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ സുമംഗലെ നന്ദ അർജുനും കൂടെയാണ് നേരെ വീട്ടിൽ ഇന്ദീവരത്തിലേക്ക് വരുന്നത്. ഈ സമയം നന്ദ വീട്ടിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നന്ദേനെ പൊരിച്ചെടുക്കുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അരുന്ധതിയും എല്ലാവരും കൂടെ കൂടിയിട്ട്. അങ്ങനെ ഗൗതമിനെ വിളിച്ച് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഇനി അവൾ ഈ വീട്ടിൽ വന്ന് താമസിക്കണമെങ്കിൽ എന്റെ അനുമതി ഇല്ലാതെ ഈ ഇന്ദിവരത്തിൽ താമസിക്കാൻ പറ്റില്ല. ഞാനാ ഈ വീട്ടിലെ കാർന്നോത്തി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. ഇങ്ങനെ എല്ലാവരും കൂടെ നന്ദയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നത്. നന്ദയെ കണ്ടതും അരുന്ധതിയുടെ മുഖം അങ്ങോട്ട് വല്ലാതെ കടന്നല് കുത്തി പോലെ പോയി. ആ ഒപ്പം തന്നെ മോഹിനിയുടെയും പിങ്കിയുടെയും ഒക്കെ. പിങ്കിക്ക് സന്തോഷം, ഇന്ന് എന്തെങ്കിലുമൊക്കെ കൂടെ സംഭവിക്കും, മിക്കവാറും വല്യമ്മീന്ന് നന്ദേനെ ഇറക്കി വിടും വീട്ടിൽ നിന്ന്, അതിനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അങ്ങനെ നന്ദ സന്തോഷത്തോടു കൂടി വന്നപ്പം ഗൗതം ഇങ്ങനെ നോക്കുക നന്ദേനെ. അപ്പം നന്ദ പ്രത്യേകിച്ചും സംഭവിക്കാതെ മട്ടിൽ അകത്തേക്ക് കയറി വരുന്നേ. അപ്പം നന്ദനെ പൊളിച്ചെടുക്കാനായിട്ട് നിക്കടി അവിടെ എന്ന് പറഞ്ഞ് അരുന്ധതി അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ഞങ്ങൾ ചെന്ന് കഴിയുമ്പോൾ തന്നെയാണ് പുറകെ സുമംഗല വരുന്ന കണ്ടേ. ഈ കാഴ്ച കണ്ട് ഒരു നിമിഷം ഒന്ന് അമ്പരന്ന് പോയി. അരുന്ധതി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല സുമംഗല ആ കൂടെ വരുമെന്നുള്ളത്. പിന്നീട് അരുന്ധതി ഓടിച്ച് സുമംഗല നീയോ, നീ എങ്ങനെ ഇവളുടെ കൂടെ വന്നേന്നൊക്കെ ചോദിച്ച് നോക്കുമ്പോഴാണ് ആ ഒരു കാഴ്ച കൂടെ കാണുന്നത്. അർജുൻ വണ്ടിക്കകത്ത് നിന്നും കൂടെ ഇറങ്ങി വരുക. ഇത് കണ്ടത് ഒരു നിമിഷം എല്ലാവരും ഒന്ന് അന്തം വിട്ടുപോയി. ആർക്കും സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അർജുൻ ജീവിച്ചിരിക്കുന്നു, അവൻ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ള അറിവ് അരുണിനും ഗൗതത്തിനുമൊക്കെ അറിയത്തുണ്ടായിരുന്നുള്ളൂ. ബാക്കി ആർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പിങ്കിക്ക് അറിയായിരുന്നു. പിങ്കിക്ക് പക്ഷെ അർജുൻ തിരിച്ചു വരുമെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ അർജുനെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി ആകെപ്പാടെ വിളറി വെളുത്ത് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് ഓരോ ദിവസങ്ങളെന്ന് പറഞ്ഞിട്ട് അടിപൊളി ട്വിസ്റ്റുകൾ തന്നെയായിരിക്കും. പിങ്കിയുടെ കഴുത്തിൽ വീണ്ടും അർജുൻ താലിയൊക്കെ കെട്ടുന്നുണ്ട്. പിങ്കിയുടെ എല്ലാ സ്വപ്നങ്ങളും മോഹങ്ങളും തകർന്നടിയോടെ പിങ്കിയുടെ മുന്നിൽ കൂടെ ഇങ്ങനെ ഗൗതവും നന്ദയും കൂടെ പാറി പറന്ന് നടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.